അഞ്ചൽ ഒറ്റത്തെങ്ങ് ഓട്ടോയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചലിൽ നിന്നും ചോരനാടേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ റോഡിലൂടെ പോയ പശുവിനെ ഇടിക്കാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന ചോരനാട് സ്വദേശിയായ ജയകുമാരിക്കും മകൾ പൂജയ്ക്കും തലയ്ക്കും ദേഹത്തും പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ ജലാലിന്റെ കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാറിൽ യാത്ര ചെയ്തിരുന്ന പനയഞ്ചേരി സ്വദേശിനി സജീനയ്ക്കും പരിക്കേറ്റതിനെ തുടർന്ന് നാലുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടുകൂടിയാണ് സംഭവം നടന്നത്. അഞ്ചൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.